മോഷ്ടിക്കാൻ വേണ്ടി വന്നല്ല നിന്റെ ഭാര്യയെ വിളിക്കാൻ വേണ്ടി വന്നല്ലേ ഞാനത് മറന്നു പോയി മറന്നുപോയി നമ്മളൊരു പെണ്ണിനെ വിളിക്കാൻ വരുമ്പോൾ ഇങ്ങനെ പമ്മിപ്പ്മുകൂടാ നമ്മളിങ്ങനെ നെഞ്ചും വിരിച്ചു വരണം ഇങ്ങനെ പതുക്കെ വിധി നട്ടലിന്റെ കണക്ഷൻ വിട്ടു അതുകൊണ്ടാ എന്റെ ജീവിച്ച് ഒരു പ്രത്യേക കാര്യം ഇന്ന് സംഭവിച്ചു നീ ഇപ്പൊ ഇന്ന് കുളിച്ചല്ലട അമ്മ ഞാൻ കാത്തിരുന്ന് കാത്തിരുന്നു എന്റെ കല്യാണം നടന്നു നീ എന്താ കല്യാണം നടത്തിയത് നാലുപേർ അറിഞ്ഞ് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നോ നോക്കി ഇരുന്ന് എന്റെ കല്യാണം കഴിച്ചെന്ന് ബാക്കി അവിടെ നിറഞ്ഞ നിറഞ്ഞോ കല്യാണം കഴിക്കുന്നത് അമ്മ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്താ അമ്മ ആർച്ച കണ്ടിട്ടുണ്ടോ നമ്മൾ നമ്മളിങ്ങോട്ട് പോന്നപ്പോ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ ചുറ്റി വളഞ്ഞ സാധനം എന്റെ അമ്മ ആർ ആർച്ച കുട്ടിയെ കണ്ടിട്ടുണ്ടോ എടാ അതിന്റെ സൈഡിൽ തന്നെ ആ അമ്മാവൻ എന്റെ കല്യാണത്തിൽ വന്നിട്ടില്ലല്ലേ അന്ന് യുദ്ധമല്ല ഞാൻ വാറായിട്ട് സമയത്ത് അമ്മാവനെ ഞാൻ ഏറ്റവും കൂടുതൽ മിസ്സ് ചെയ്തത് എനിക്കറിയാടാ നിന്റെ കൂടെ ഒരു ചോറ് കടിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ അതെന്റെ ഇല എടുക്കാൻ ഒരിക്കലും ഇല്ലായിരുന്നു അവിടെ പറഞ്ഞു പറഞ്ഞിടുന്ന ഇല എടുക്കുമല്ലോ ഞാൻ പറഞ്ഞു ഞാൻ എന്ന് പറഞ്ഞു ഞാനെലിക്കല്ലേ ഞാൻ ഒരു കാര്യം പറയാം ആർച്ചയുടെ അമ്മയുണ്ടല്ലോ ഭയങ്കര വിഷയ ഭർത്താവോ പുള്ളിയുടെ േ ആയില്ല ആർച്ചയുടെ മുന്നേ ഇന്ന് അമ്മാൻ ധൈര്യത്തിലോ അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യലല്ലോ ഞാൻ അവരെ വിളിക്കട്ടെ സൗണ്ട് താത്ത് വിളി എന്നാലും അവർക്ക് കണ്ടോടാ ഇത്ര ആഠ്യത്തുള്ള ഒരു തറവാടി പറഞ്ഞ അമ്മയാണോ നീ അനാമശമൊക്കെ പറഞ്ഞത് പറ മുഖത്തൊന്ന് നോക്കിയേ എന്തൊക്കെ സൗന്ദര്യം നോക്കി ദേവിയല്ലേ വന്ന് നിൽക്കരുത് അവരെ പറ്റിയാണ് നീ എന്താ അനാമെന്ന് സംസാരിച്ചത് ഞാൻ സംസാരിക്കാം ആരാ മനസ്സിലായില്ല ഞാൻ ഇവന്റെ അമ്മാവൻ പൂവച്ചൽ ശശി പൂ വെച്ചില്ലെങ്കിലോ വെറും ശശി ശശി പൂവച്ചാലും വെച്ചില്ലെങ്കിലും ത്രിസന്ധി നേരത്തെ ഞാൻ ആരോടും സംസാരിക്കാറില്ല അവിടെ കണ്ടോടാ അതാണ് തറവാട്ടി പറഞ്ഞ ആള് കണ്ടാ അതെ ഞങ്ങളുടെ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത് അമ്മേ അയ്യോ മോൻ ഇതൊപ്പ വന്നു എന്ത് സർക്കസ് കാണിച്ചാലും എന്റെ മോളെ എന്റെ മൂടെ വിവിടുന്ന് പരിപാടി ഇല്ല ഇറങ്ങാ ആ ഒരു കാര്യം പറയാം എനിക്കില്ല എന്തോ എനിക്ക് രണ്ടിലൊന്നറിയാതെ ഞാനിവിടുന്ന് പോകത്തില്ല രണ്ടിലൊന്നറിഞ്ഞാ നീ പോവാ ഞാൻ പോകത്ത ഇത് രണ്ട് ഇത് ഒന്ന് ഇറങ്ങാടാ സെക്യൂരിറ്റിയും അമ്മാവനെയാ എന്നാണോ അപ്പൊ എന്നെ മനസ്സിലായി എനിക്ക് ആരും ആരന്തറിയാം നിങ്ങൾ ഉറങ്ങുമ്പോൾ ഞാൻ ഉണർന്നിരിക്കും അതാ ഞാൻ പറഞ്ഞ സെക്യൂരിറ്റി എന്ന് അതല്ലോ ഞാനിങ്ങനെ നീ മേജറാണോ മൈനറാണെങ്കിലും എന്റെ വീട്ടു വീട്ടുമുറ്റത്ത് എടുത്ത് കറങ്ങിയ കുറ്റിച്ചുല്ല് ഞാൻ എടുക്കും വിളിച്ചോണ്ട് വിളിച്ചോണ്ടിറങ്ങു അതെ അതെ സുമ്മ ഇങ്ങോട്ട് കേറി വന്നല്ലേ നടന്ന കാര്യം പറ ഈ പിള്ളാരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പറ പിള്ളേരുടെ ജീവിതത്തിലോ എന്റെ ഒരു പൊന്നു കുഞ്ഞിനെ എന്റെ പൊന്നും മോളെ ഞാന്വറും ഗോൾഡും കൊടുത്താ കെട്ടിച്ചു കൊടുത്തത് എഴുപത്തി അയ്യായിരം സ്വർണം രൂപിച്ചു എന്റെ പൊന്നുമോള് ഒരു പന്ത്രണ്ടര പണിയാ പെടീറ്റ് നോക്കിയപ്പോ ഇവനെ ബെഡ്റൂമിൽ കാണാനില്ല അവളെവിടെയൊക്കെ നോക്കിയെന്ന് അറിയാമോ അവസാന അടുക്കള വാതിൽ തുറന്നപ്പോ ഒരു സൗണ്ട് അയ്യോ എന്റെ മോള് നോക്കിയപ്പം ഇവ അമ്മിക്കല്ലിട്ട് ഉരയ്ക്കുവാ ഈ കല്യാണം കഴിക്കണ്ടവനല്ല എന്റെ അമ്മാവ എനിക്ക് കിട്ടിയ സ്വർണം ഞാൻ ഒരച്ച് നോക്കണ്ടേ ഇനി ഞാൻ എപ്പം ഉറയ്ക്കണം പറഞ്ഞിന് അസുഖം ഉണ്ടെന്ന് അസുഖം ഉണ്ട് ഇല്ലെങ്കി എനിക്ക് അത്ര സ്ഥിരം തരച്ചില്ലല്ലോ എന്റെ അമ്മാവ ഞാൻ പറയട്ടെ അന്ന് ആദ്യ രാത്രി ഞാൻ ഒരു പത്ത് മണിയായപ്പോൾ ഞാൻ ആർച്ചക്കുട്ടി നീ ഉറങ്ങുവാണോ ആ ചേട്ടാ ഞാൻ ഉറങ്ങുവാ ഞാനൊരു രണ്ടുമണിയായപ്പം ചെന്നു ചെന്നപ്പം ചോദിച്ചാൽ കുട്ടി നീ ഉറങ്ങുവാൻ ഇല്ല ചേട്ടാ ഞാൻ ഉറങ്ങിയില്ലെന്നു ആഹ് ഇല്ല നേരമ്പഴ്ച ആറുമണിയായപ്പം ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു കുട്ടി നീ ഉറങ്ങുവാൻ ചേട്ടാ ഞാൻ ഉറങ്ങുവല്ലെന്നും ആഹ് അപ്പൊ അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നമില്ലേ എന്താ പ്രശ്നം അവക്ക് അസുഖം ട്യൂബ് ലൈറ്റിൽ ഉണ്ടായവനെ ഉറക്കമില്ലാത്ത ഉറക്കമില്ലാത്തമ്മേ എന്താ ഭവാനി അമ്മക്ക് നിങ്ങളെ മോളെ ഇവന്റെ കൂടെ പറഞ്ഞു വിട്ടാൽ രണ്ടുണ്ട് കാര്യം കണ്ടുണ്ടെക്കി കാര്യ തറവാട്ടിൽ പാരമ്പര്യമായിട്ട് ഒരു കട്ടിലുണ്ട് ഏത് തടി അത് ആഞ്ഞിരി എത്ര വർഷം പഴക്കം വരും അതൊരു എൺപത് വർഷത്തെ പഴക്കം വരും ആ കൊടുക്കുന്നുണ്ടോ ഞാൻ കട്ടിൽ വെക്കാൻ വേണ്ടി ഈ പഴയ ഉരുപ്പടിയിലൊക്കെ വാങ്ങിച്ചു സൂക്ഷിക്കുന്ന പ്രകൃതി എനിക്കുണ്ട് എനിക്കും പഴയ ശാന്ത താല്പര്യം അപ്പോൾ ഈ കട്ടിലിൽ എന്താ പ്രത്യേകത എന്തോ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ കല്യാണം കഴിച്ച് വരുന്നവർ ഈ കട്ടിലിൽ ശാന്തി മുഹൂർത്ത് ആഘോഷിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ടാകും ഉണ്ടാകും തേജസ് ഉണ്ടാകും ഇതേപോലെ അല്ല ഇവന്റെ സമയത്ത് പല കേളകടക്കു അമ്മാവ ചെരുവായിട്ട് ആ കട്ടിലാണോ കിടക്കുന്നത് എന്നിട്ടല്ല അമ്മാന് പിള്ളേരുണ്ടാകാത്തേ ഒറ്റയ്ക്ക് കട്ടിലെ കടന്ന മക്കളെ സ്വസ്ഥിക്കാൻ ഞാൻ മാലിക്കാരനല്ല അതെ നിങ്ങൾ എങ്ങനെ എന്ത് എന്ത് വേദത്തിനെ കാണിച്ചാലും എന്റെ മോളെ ഞാൻ അവൻ്റെ കൂടെ വിടത്തില്ല അതെ അവൻ എന്ത് തെറ്റ് ചെയോ പറയൂ ആ നിക്കണം മരം അതെ അതോ തേക്ക് വേണോ ഇല്ല മോഞ്ചിയ മൂത്ത മോനെ പ്രസവിച്ച് എന്റെ ഒക്കത്ത് പറ്റി എന്റെ കെട്ടിയോ നട്ട മരവാത് ആ മരവും തട്ടിട്ട് അങ്ങനൊരു പോക്ക് പോയി എന്നെയും കളഞ്ഞിട്ട് മക്കളാ മൂന്ന് മക്കളാ പിന്നെ ബാക്കി നിൽക്കുന്ന മരങ്ങളൊക്കെയോ ഞാൻ നട്ടാ കിളിക്കത്തില്ലേ അങ്ങനെ ഒരു സംശയം ചോദിക്കാൻ വന്നേക്കുന്നു അല്ലെ ഇവനും ഇവരെ ഒന്നുമില്ല നിങ്ങൾ ഒന്നും കൂടാ വീട് എന്താ കാര്യം ഇവന്റെ ദുശീലം അപ്പോഴേ എന്റെ വല്യെണ്ണ ഒരാളുണ്ടേ പുള്ളിക്കാരൻ വന്നു പറഞ്ഞു എടാ നല്ലൊരു ചടങ്ങ് നടക്കാൻ പോവാണ് മദ്യപിച്ചവരെല്ലാം പുറത്തോട്ട് പോകാൻ പറഞ്ഞു പറയുമല്ലോ ഞാൻ എന്റെ രണ്ടെണ്ണ അടിച്ചിട്ടുണ്ടായിരുന്നു ഞാന് പുറത്തോട്ട് പോയില്ല മദ്യപാനികൾക്ക് നാണക്കടല്ലേ തള്ളിയായി പോയില്ലേ ഞാൻ നോക്കിയപ്പോ ഇവ ഇറങ്ങി പോണ്ട്ട് ഇവൻ ഇറങ്ങി പോണ് പോയി മണ്ഡപത്തിന്റെ പുറത്ത് ഇങ്ങനെ ചാരി നിക്കുവാൻ പോയൊരുപാട് ഫോൺ ചെയ്യേണ്ടി വരും ഓക്കെ സമ്മതിച്ചു അത് കഴിഞ്ഞിട്ട് തിരുമേനി അല്പം തീർത്ഥിന്റെ കയ്യിൽ ഒഴിച്ചു കൊടുത്തു അതും കുടിച്ചിട്ട് ഒറ്റ മാവ ആ കല്യാണ സമയത്തല്ലോ വെന്തുരുങ്ങി വേർത്ത് നീക്കുവായിരുന്നു ഉള്ളൊന്ന് തണുത്തോട്ട് കഴിഞ്ഞു ചന്ദനം മാരി ചെന്നു ചെയ്താൻ വേണ്ടി അതും അവസാനം ഞാൻ പൊക്കി എങ്ങനെ എന്റെ മോളുടെ തിരുനെറ്റിയിൽ തിരുനെട്ടിയിൽ സിന്ദൂരം ചേർത്താൻ പറഞ്ഞപ്പോ നോക്ക് ഇവൻ രണ്ട് വരണേലും സിന്ധൂരും എടുത്തിട്ടെ കുറച്ച് കഴിഞ്ഞപ്പ എന്റെ മേയറെ എന്റെ മോളെടുത്തൊരു പനന്തത്ത ചുണ്ടക്ക ചുവന്നിങ്ങനെ അവസാനം പറഞ്ഞ സംഭവം എനിക്ക് അത്ര വലിയ താല്പര്യം ഉണ്ടായ സ്ഥാനമൊന്നുമല്ല കാര്യം അതായത് ഇവൻ ഈ പുറത്തു പോയി കൂട്ടുകാരെ അടുത്ത് മദ്യവെക്കാതിരിക്കാൻ വേണ്ടി എനിക്ക് കിട്ടുന്ന സ്വന്തം കോട്ടയെന്ന് ഞാൻ ഇവിടെ മദ്യം കൊടുക്കുവായിരുന്നു അത് ശരി മാത്രമല്ല ഞാൻ ധറാഡൂളിലായിരുന്നപ്പോൾ അവിടെ അപ്പോൾ ഭയങ്കര തണുപ്പല്ലേ ഞാൻ നോക്കുമ്പോൾ ഈ ചെറുക്കൻ നിന്ന് വിറക്കിപ്പോ എന്താണോ വെറക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു തണുപ്പ് കൊണ്ടാന്ന് പറഞ്ഞത് ഞാൻ അപ്പം തന്നെ ഒരു ബൈക്ക് സീറ്റ് വാങ്ങിച്ചോട്ടു അതാണ് എന്താ സംഭവം അതോട് കൂട്ടുകെട്ടുകളൊക്കെ വിട്ടു വിട്ടൂല ഒരു കൂട്ടുമെട്ട് ഇറങ്ങിറങ്ങോട് ഇറങ്ങാൻ ഞങ്ങൾ നീ അവിടെ നിന്നില്ലേ ഇയാളിറങ്ങ ഒന്നും അറിയാത്ത ഒരു പെഞ്ചു ഫൈതലിനെ ഇങ്ങനെ നശിപ്പിച്ചിട്ട് ഇവിടെ ഭീരവാദം അടിക്കുന്നു ഇറങ്ങുന്നു അല്ല ഞാനെ കൊച്ചു അവനെ നിലവിളക്കിന് കുത്തിയാസില്ല ഇറങ്ങു നെഞ്ചിലടിക്കാ ഇറങ്ങു ഇറങ്ങു മേരെ അവനെ വിളിച്ചോണ്ട് ഇറങ്ങ് നിനക്ക് ആരും ആരെയും കാര്യം പറയട്ടെ എന്തുവാ നിങ്ങളുടെ മോളെ എന്താ കൂടെ വിതൽドン पुन्नु போல நோக்கு இவன் पुन्नु போல நோக்குன்னா എന്താണ് ഉറപ്പ് ഉറപ്പാണ് നിങ്ങൾ ആ കോട്ടത്തും കൊള്ളത്തും വന്നാ അറിയിച്ചോ ഞാൻ കോട്ടത്തും കൊള്ളത്തും എന്നിలో വന്നാ അറിയിക്കണം ಅವಳ ആദ്യം ಬಾರಿ കോട്ടത്തും രണ്ടാമത്തെ ಬಾರಿ കൊള്ളത്തും ആ அப்ப ಅವಳು പറയും നിങ്ങളെ മോളെ पुन्नु போல നോക്കോ ഇല്ലോന്ന് ഓ ഫ്ലവേഴ്സ് സീഡ്സ് മാസ് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്ക 7593829838 ഫ്ലവേഴ്സ് മാസ് ഷോ ഉടൻ വരുന്നു ഫ്ലവേഴ്സ്